പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. നന്നായിരിക്കുന്നുവോ? ഞാനിപ്പോഴും അതേ സ്ഥലത്ത് തന്നെയാണുള്ളത്, അതായത് ലോസ് വേഗസ് എന്ന പട്ടണത്തിൽ. ഈ സ്ഥലത്തിനു വേണ്ടി, ഈ പട്ടണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാമോ? തീർച്ചയായും പ്രാർത്ഥിക്കണം. ഇത് നിവേദ എന്ന സംസ്ഥാനത്തിലാണുള്ളത്. അമേരിക്കയിൽ 50 സംസ്ഥാനങ്ങളുണ്ട്. ഇത് കാലിഫോർണിയ എന്ന സംസ്ഥാനത്തിന്റെ അടുത്താണുള്ളത്. നിവേദ എന്ന സംസ്ഥാനമാണിത്. ഈ സംസ്ഥാനത്തിന്റെ പ്രാധാന്യം എന്താണെന്നറിയാമോ? അതായത് ഈ സംസ്ഥാനത്തിനൊരു പേര് വെച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഓഫ് സിൽവർ. അതായത് വെള്ളി ഒരുപാട് ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കാലിഫോർണിയയെ സിറ്റി ഓഫ് ഗോൾഡ് എന്ന് പറയും. സ്റ്റേറ്റ് ഓഫ് ഗോൾഡ്, ധാരാളം സ്വർണം കിട്ടുന്ന സ്ഥലം. ഇത് വെള്ളി കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇവിടെ അനേകം ജനങ്ങൾ വന്ന് സെറ്റിലായി ഇതൊരു വലിയ സംസ്ഥാനമായി മാറിയിരിക്കുന്നത്. ഇവിടെയുള്ള പട്ടണത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശരി, ഇന്ന് ദൈവം തരാൻ പോകുന്ന വചനം എന്താണ്? സദൃശവാക്യം 16-ാം അധ്യായം 20-ാം വാക്യം ഇങ്ങനെ പറയുന്നു: തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും. നിങ്ങൾക്കൊരു നല്ല കാര്യം നടക്കണം. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസിന്റെ കാര്യത്തിൽ, ശുശ്രൂഷയുടെ കാര്യത്തിൽ ഒരു നന്മ തടസ്സപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആ നന്മ നടക്കുന്നില്ല എന്ന് നിരാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? തിരുവചനം പ്രമാണിക്കുന്നവൻ അവന് നന്മയുള്ളത് നടക്കും. നമ്മൾ എന്ത് കാര്യം കൊടുത്താലും നമ്മൾ വിചാരിച്ചതുപോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ, എനിക്കറിയാം, എനിക്ക് കഴിവുണ്ട് എന്ന് ചിന്തിക്കാതെ, ഇതെങ്ങനെ ചെയ്യണം, ഇതെങ്ങനെ ചെയ്താൽ സക്സസ് ആകും, അതെങ്ങനെ ചെയ്താൽ അനുഗ്രഹമുണ്ടാകുമെന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ വിവേകവും ജ്ഞാനവും സമ്പാദിക്കണം. ചിലർ പറയാറില്ലേ, വല്ല ബുദ്ധിയുണ്ടോ, എന്തിനാ അങ്ങനെ സംസാരിച്ചേ, എന്തിനാ അങ്ങനെ ചെയ്തേ എന്ന്, ഞാൻ ബുദ്ധിയില്ലാതെ ചെയ്തുപോയി എന്ന് പറയാറുണ്ടല്ലേ? ദാവീദും പറയുന്നുണ്ട്. ഒരിക്കൽ പറഞ്ഞു, കർത്താവേ, ഞാൻ ബുദ്ധിയില്ലാതെ ചെയ്തുപോയി, തെറ്റ് ചെയ്തുവല്ലോ എന്ന്. അതിനാൽ വലിയ ഒരു പ്രശ്നമുണ്ടായി. അതുകൊണ്ട് വിവേകത്തോടെ പ്രവർത്തിച്ചാലേ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ കാണാനാവൂ. അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നന്മയേക്കാൾ തിന്മയായിരിക്കും കൂടുതലായിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ വിവേകം ആവശ്യമാണ്. ആ വിവേകവും ജ്ഞാനവും ബുദ്ധിയും തരുന്നത് കർത്താവാണ്. ആ കർത്താവിനെ വിശ്വസിച്ച്, കർത്താവെ, അങ്ങയുടെ ജ്ഞാനം എനിക്ക് തരയണമേ, ഇത് ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കണം. ദൈവം എനിക്കൊരു ശുശ്രൂഷാ പദ്ധതി തരുന്നുവെന്നിരിക്കട്ടെ. ഇത് നീ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് ചിന്തിച്ച് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാറില്ല. അതെങ്ങനെ ചെയ്യണം കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ആരംഭിക്കണം, എങ്ങനെ കൊണ്ടുപോകണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവോ അത് പറയണമേ. അതിന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പടിപടിയായി പറയും. ആദ്യം പ്രാർത്ഥിക്ക്, ഈ കാര്യം തടയാൻ എന്തൊക്കെ കാര്യങ്ങൾ വരും, അവയെല്ലാം നീ ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ട് തരണം ചെയ്യണം.
ആദ്യം പ്രാർത്ഥിക്ക്, പിന്നീട് ഇതുപോലെയുള്ളവരെ കണ്ടുപിടിക്ക്, അവരെ ഇന്നിന്ന വിധത്തിൽ ഇരുത്തിക്കൊണ്ട് ഇന്നിന്ന വിധത്തിൽ പ്രവർത്തിക്ക്. ഇങ്ങനെ പടിപടിയായി ചെയ്യുമ്പോൾ കാര്യം സക്സസ് ആകും, അത് ശരിയായി നടക്കും. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് ജ്ഞാനവും വിവേകവും ആവശ്യമാണ് എന്ന്. ഞാൻ എനിക്കറിയാമെന്ന അഹങ്കാരത്തിൽ കുറെ കുടുക്കിലായിട്ടുണ്ട്. ധാരാളം തോൽവി, പല കബളിപ്പിക്കപ്പെടൽ, പല തടസ്സങ്ങൾ. ഇനിയെങ്കിലും അത് ഉപേക്ഷിച്ച് ദൈവത്തോട് പറയൂ, ഞാൻ അനേകം തെറ്റുകൾ ചെയ്തു ദൈവമേ, എന്റെ സ്വന്തം ബുദ്ധിയെയും വിവേകത്തെയും ജ്ഞാനത്തെയും ആശ്രയിച്ചു, എന്നോട് ക്ഷമിക്കണേ. ബുദ്ധിഹീനമായി പലതും ചെയ്തതുകൊണ്ട് എന്റെ കുടുംബം വല്ലാതെ ബാധിക്കപ്പെട്ടു, എന്റെ ബിസിനസ്സിൽ ബാധിപ്പുണ്ടായി, തെറ്റായ തീരുമാനം, ബുദ്ധിഹീനതയോടെ ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ അങ്ങയുടെ ഉപദേശം ചോദിക്കാതെ, അങ്ങയുടെ ജ്ഞാനം സമ്പാദിക്കാതെ ഞാൻ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് ഇത്രയും നഷ്ടം. ഇന്നെന്നെ സമർപ്പിക്കുന്നു, അതിലെനിക്ക് ജ്ഞാനം തരയണമേ, വഴി നടത്തേണമേ എന്ന് ചോദിക്കൂ. എല്ലാ തിന്മയും നന്മയായി മാറും, തടസ്സങ്ങൾ അനുഗ്രഹങ്ങളായി മാറും, നഷ്ടം നിങ്ങൾക്ക് ലാഭമായി മാറും. നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. ദൈവത്തോട് പറയൂ, യേശുവേ, ഞാൻ തെറ്റ് ചെയ്തു, വിവേകത്തോടെ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിക്കാതെ എന്റെ ഇഷ്ടം പോലെ എന്റെ ബുദ്ധിയെ ആശ്രയിച്ചു, എന്നോട് ക്ഷമിക്കണമേ. ഇന്നെന്നെ സമർപ്പിക്കുന്നു. ഈ കാര്യത്തിൽ ഞാൻ എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന വിവേകത്തെ എനിക്ക് തരയണമേ, ജ്ഞാനത്തെ തരയണമേ, വഴി നടത്തണമേ എന്ന് ചോദിച്ചു നോക്കൂ. ഇന്ന് ദൈവം അതിനൊരു പരിഹാരമുണ്ടാക്കി തരുന്നത് കാണാം. പറയൂ, ദൈവമേ, ഞാൻ ബുദ്ധിശൂന്യതയോടെ ചെയ്ത കാര്യം ക്ഷമിക്കണമേ, സ്വയമായി ചിന്തിച്ച് ചെയ്ത കാര്യങ്ങളുടെ പ്രതിഫലത്തെ ക്ഷമിക്കണമേ. ഇന്ന് അങ്ങയുടെ ജ്ഞാനത്തെ തരയണമേ, വഴി നടത്തേണമേ, വിവേകത്തോടെ പ്രവർത്തിക്കാൻ എന്നെ സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.